അണി ബമ്പ ബമ്പ ബം അണി ചീണ വീണ ചച്ചല ചല ചലക്കും കൈമണി മുഴക്കും മുന്നണി അലല മാലല മുതുകൂടം കൊണ്ടാടും പാടിത്തുടിക്കുന്ന ബദർപട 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 പൊരുതാനേ ഖുറൈശികൾ വരവാനേ. പാട്ട് കേട്ടില്ല നിങ്ങള്?
زيد أبو داود هودا زياد يبرز زيد يزيد المهرز عن كلهم رضوان الله سهل بشير ثم سبيع سليم أنس سعد أبو اليسر وسو.
അവൽ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സഹാബാക്കളും, അതായത് ബദർ യുദ്ധം രണ്ട് ബദർ, ചെറിയ ബദറുണ്ട് വലിയ ബദറുണ്ട്. അബൂ സുഫിയാനും സംഘവും കച്ചവടം കഴിഞ്ഞു വരുമ്പോ അവരെ പിടിക്കാം, അത് നിങ്ങൾക്ക് രക്ഷ കിട്ടും, അല്ലെങ്കിൽ വലിയ ബദറിൽ രക്ഷ കിട്ടും. ഒന്നാമത്തെ യുദ്ധമാണ് അബൂ സുഫിയാനും സംഘവും വരുന്ന സംഘത്തെ പിടിക്കാൻ വേണ്ടി നബി രണ്ടാളെ പറഞ്ഞു വെച്ചിരുന്നു. അങ്ങനെ അവര് ഇന്ന സമയത്ത് വരുന്നുണ്ട് എന്ന വിവരം അറിയിച്ചപ്പോഴേക്ക് നബിയും സഹാബത്തും എന്ത് ചെയ്തു? മദീനയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. അപ്പോഴേക്കും അബൂ സുഫിയാനും സംഘവും മറ്റൊരു വഴിയിലൂടെ സഞ്ചരിച്ചു പോയി. പിന്നെ അവർ ഏറ്റുമുട്ടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പിന്നെ ബദർക്ക് വന്നപ്പോഴേക്ക് നബിയും സഹാബത്തും ഇവിടെ എത്തിയപ്പോഴേക്ക് ആ ഭാഗം അബൂ സുഫിയാനും സംഘവും തമ്പടിച്ചു. അവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല നിരപ്പായ ഭൂമിയായിരുന്നു, നല്ല സൗകര്യമുള്ള സ്ഥലമായിരുന്നു. ഇവിടെ പൊടിപടലങ്ങൾ. റമദാനിലെ റമദാനിലെ നോമ്പ് നിർബന്ധമാക്കിയ ഹിജ്റയുടെ രണ്ടാമത്തെ വർഷം, കഴിഞ്ഞ വർഷം നോമ്പ് നോറ്റ ശീലല്ല. അങ്ങനെ കുടിക്കാനോ കുളിക്കാനോ വെള്ളമില്ല, ഭയങ്കര പ്രയാസത്തിൽ നിൽക്കുമ്പോൾ നബി രാത്രി കരഞ്ഞ് ദുആ ചെയ്തിട്ട് മേഘം ഉരുണ്ടുകൂടി ശക്തമായ മഴ വർഷിച്ചു. മഴ വർഷിച്ച സമയത്ത് ഇവിടുത്തെ പൊടിപടലങ്ങളൊക്കെ ഒതുങ്ങി കുടിക്കാനും കുളിക്കാനുള്ള വെള്ളമൊക്കെ കിട്ടി. മാത്രമല്ല ആ ഭാഗം ചളിക്കുളമായി, ഓലെ വെള്ളമൊക്കെ ചളി കലങ്ങി ആകെ പ്രയാസമായി. പിന്നെ ഓൽക്ക് വെള്ളമില്ലാതായി. കുടിവെള്ളം വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാൻ പറ്റിയ വെള്ളം വേണ്ടേ. ഹംസ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഇവിടെ ഒരു വലിയ തടാകം ഉണ്ടാക്കിയിട്ട് നല്ല വെള്ളമൊക്കെ സംഭരിച്ചു. നേരം വെളുത്തു, പിന്നെ യുദ്ധം തുടങ്ങുകയാണ്. രണ്ട് സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടം. അങ്ങനെ ഇങ്ങോട്ട് എന്ത് ചെയ്യാണ് അവര് യുദ്ധത്തിന് വേണ്ടി? ഇവര് കുറച്ചാൾക്കാര്, വാളും പരിചയവും വല്ലൊന്നുമില്ല, ചെറിയ ചെറിയ ആയുധങ്ങള്, അറബികൾ കരുതുന്ന ആയുധങ്ങൾ മാത്രമുള്ളത്. അങ്ങനെ നേരം വെളുത്തപ്പോ യുദ്ധം തുടങ്ങുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, സിദ്ദീഖ് തങ്ങളെ, ഉമർ തങ്ങളെ, ഇവരെ കുടുംബത്തിലുള്ള ഏറ്റവും രക്തബന്ധമുള്ള ആളുകൾ ഒരു യുദ്ധക്കളത്തിൽ ഇറക്കി വിട്ടു. അപ്പൊ വാങ്ങുക ജറാഹ് റളിയല്ലാഹു അൻഹു ആ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടാം ബസ് ഇവിടെ എത്തിയെന്ന് തോന്നുന്നുണ്ട് അല്ലെ? അബൂബൈദ റളിയല്ലാഹുവിന്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ കാല് മുറിഞ്ഞു തൂങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തഞ്ചക്കളം വിട്ട് പിരിന്തോനാണ് എന്ന് പറഞ്ഞ ആ ഒരു രംഗം അല്ലെ?
അവസാനം പറഞ്ഞു, അവര് കളിയാക്കി. ആര്? ശത്രുക്കൾ കളിയാക്കി. അപ്പൊ നബിനോട് വന്നിട്ട് പറയാണ്, നബിയെ, ഞാൻ ഈ യുദ്ധക്കളത്തിൽ ഇറങ്ങിയത് ഷഹീദാകാൻ വേണ്ടി ഇറങ്ങിയതാണ്, തിരിച്ചു പോകാൻ വേണ്ടി വന്നല്ല, എനിക്ക് ഷഹീദിന്റെ കൂലി കിട്ടൂലേന്ന്. അപ്പൊ പറഞ്ഞു, നിങ്ങൾക്ക് ഷഹീദിന്റെ കൂലിയല്ല, നാളെ ശുഹദാക്കളൊക്കെ മഹ്ശറയ്ക്ക് വരി വരിയായി ഇങ്ങനെ വരുമ്പോ അവരെ മുന്നിൽ കൊടി പിടിക്കേണ്ട ആള് അങ്ങാണ് എന്ന് പറഞ്ഞപ്പോ ശത്രുക്കളുടെ മുഖത്തേക്ക് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, "വഇൻ യഖ്തഉ റിജ്ലി ഫഇന്നീ മുസ്ലിമുൻ വഅർജു ബിഹി ഐശൻ മിനല്ലാഹി ആലിയ വഅൽബാസനി റഹ്മാനു മിൻ ഫദ്ലി മന്നിഹി ലിബാസം മിനൽ ഇസ്ലാമി ഗത്തൽ മസാബിയ. പാട്ടാണ് പാടി. എന്റെ കാല് മുറിഞ്ഞാൽ എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല, റബ്ബിന്റെ അടുത്ത് വലിയ സ്ഥാനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ പുഞ്ചിരി തൂകി അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഈ ഇവിടെ ഇരുന്നു തടാകം ഉണ്ടായിരുന്നത്, ഹംസ തടാകം ഈ കുന്നിന്റെ അപ്പുറത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ അവര് പറഞ്ഞു, ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, ധൈര്യം ഉണ്ടെങ്കിൽ. അങ്ങനെ വമ്പുറ്റ
ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സവതിൽ മാറടാ വല്ലൽ നബി
ചാടി തമ്പിയ സേവതിൽ മാറടാ, നബി മഹ്മൂദർ ഹൗലിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ,
വെള്ളം കുടിക്കുന്നു നാരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ, തുമ്പിക്ക് മാമാങ്കം പൊട്ടിയുളമട്ടെ, കൂറിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ടെ, സംസരിക സരിക പമഗരിം ഗരി മഗരിക താകും താക റിം റിം റിങ്കിങ്കിങ്കിട ചൊങ്കും പുളിയങ്കറുകളും താളം തരികീണ കരുമത്താത്തിമിതാണി കൊണ്ടാനേ.
തുമ്പിക്ക് മാമാങ്കം സംസാരിക സരിക
വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ മാരടാ,
റളിയല്ലാഹു ചാടി തമ്പിയ സേവതിൽ മാറടാ.
വെള്ളം കുടിക്കുന്നു നാരടാ.
അപ്പൊ ഇൻഷാ അല്ലാഹു ഈ ഒരു മണ്ണിൽ വരാൻ നമ്മൾ മജ്ലിസുന്നൂർ ചെല്ലുമ്പോഴും ബദർ ബൈത്ത് ചെല്ലുമ്പോഴും മഹ്ലറ ചെല്ലുമ്പോഴും ഒക്കെ നമുക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എന്നാ ബദറിങ്ങളെത്തുന്നു പോവുക. അപ്പൊ ബദർ ശുഹദാക്കള് പടപൊരുതിയ സ്ഥലത്ത് നമ്മൾ വന്നു. അൽഹംദുലില്ലാഹ് പറയും. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ബദർ ശുഹദാക്കളെ മഖ്ബറ നമുക്ക് സന്ദർശിക്കണം. അതിന്റെ മുന്നേ നിങ്ങൾ പോയിട്ട് പെട്ടെന്ന് നിസ്കരിക്കുക. അള്ളാഹു നമ്മുടെ സിയാറ കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ സിയാറ കബൂൽ ചെയ്യട്ടെ. ബദരീങ്ങളുടെ മദദ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. പെട്ടെന്ന് നിസ്കരിച്ച് വണ്ടി വണ്ടി നോക്കി. അസ്ഹാബ് ബദരീങ്ങൾ സ്മരണ അയവിറക്കി ഞങ്ങൾ ഇപ്പോൾ മസ്ജിദ് അരീഷിലാണ് ഇപ്പോൾ മിസാബിന്റെ സംഘം എത്തി നിൽക്കുന്നത് ഇൻഷാ അള്ളാഹ്. അങ്ങനെ മസ്ജിദ് അരീഷിൽ ഞങ്ങളെത്തി. ഇവിടെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഇൻഷാ അള്ളാഹ് അസർ നിസ്കരിക്കാം കേട്ടോ. ബദർ ശുഹദാക്കളെ മണ്ണിൽ നിന്ന് ഞങ്ങൾ ബദർ രണാങ്കണ ഭൂമിയിൽ നിന്ന് ബദർ ശുഹദാക്കളുടെ ചാരത്തേക്ക് പോവുകയാണ്. ഇതാണ് രണ്ട് ബസ്, രണ്ട് ബസ്സുകളിലായിട്ടാണ് നമ്മുടെ യാത്ര. ഇൻഷാ ആ കയറിക്കോളി.
വിജയിച്ചില്ലെങ്കിൽ നമ്മൾ ഇവിടെ വരുമോ? അഹമ്മദും മുഹമ്മദും റിയാസും ഫാത്തിമയും ജസീലും മൻസൂറും ഇവരെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ പേരിൽ അറിയപ്പെടുമോ? ഇല്ലല്ലോ. പടച്ചോനെ, ഇതിലെങ്ങാനും ഞങ്ങൾ പരാജയപ്പെട്ടാൽ ഇവിടെ ഭൂമിയിൽ അള്ളാന്ന് പറയാൻ ഒരാളുണ്ടാവൂല. അതുകൊണ്ട് വിജയം നൽകണേന്നാ പറഞ്ഞത്. ആ ബദർ ശുഹദാക്കൾ അവർ ചെയ്ത തെറ്റിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞില്ലേ? അള്ള പറഞ്ഞവർക്ക് കഴിഞ്ഞതും വരാനുള്ളതൊക്കെ അള്ള പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന്. അള്ളാഹു അവരുടെ മദത് നമുക്ക് നൽകട്ടെ, മദത് നൽകട്ടെ. അപ്പൊ വലിയ ഒന്ന് അൽഹംദുലില്ലാ പറയും. ഇൻഷാ അള്ളാ എല്ലാ ദിവസവും നമ്മളെ വീട്ടിൽ നിന്നും ബദരീങ്ങളെ ഒരു യാസീൻ ഓതലുണ്ട്, ഫാത്തിഹ ഓതലുണ്ട്. ഇല്ലെങ്കിൽ ഇന്ന് മുതൽ ഓതണം ബദരീങ്ങളെ പേരൊരു യാസീൻ, ഒരു ഫാത്തിഹയെങ്കിലും അവർക്ക് കൊടുക്കാതെ നമ്മൾ ഉറങ്ങാൻ പാടില്ല. അങ്ങനെ.